കേരളത്തെ ജോബ് റെഡിയാക്കുകയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ലോകത്തിലെ മുഴുവൻ എംപ്ലോയേഴ്സിനോടും പറയുന്നത്, റിക്രൂട്ടേഴ്സിനോടും പറയുന്നത് കേരള is job ready എന്നാണ്. വരൂ, ഇവിടെ വന്ന് നോക്കൂ, നിങ്ങൾക്ക് ഏത് സെഗ്മെന്റിലേക്കും വേണ്ട മിടുക്കനെയും മിടുക്കിയെയും ഇവിടെ സർക്കാർ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നു എന്നുള്ളതാണ്.
സ്കിൽ കേരള ഗ്ലോബൽ സമ്മിറ്റിന് 2 ദിവസങ്ങളായി നടക്കുന്ന സ്കിൽ കേരള ഗ്ലോബൽ സമ്മിറ്റിന് കൊച്ചിയിൽ തുടക്കമായിരിക്കുകയാണ്. കേരളത്തെ നൈപുണ്യ വികസനത്തിൻ്റെ ആഗോള ഹബ്ബാക്കി മാറ്റുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യവുമായാണ് ഈ സമ്മിറ്റ് തുടങ്ങിയിരിക്കുന്നത്. ഈ സമ്മിറ്റ് നടക്കുമ്പോൾ അതിൻ്റെ സ്ട്രാറ്റജിക് അഡ്വൈസറായ ഡോക്ടർ പി സരിൻ ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. ഇത് ഒരു ആദ്യമായിട്ടാണ് സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു സമ്മിറ്റ് നടക്കുന്നത് അല്ലേ?
അതെ അതെ, വിജ്ഞാന കേരളം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു ബൃഹത് പദ്ധതിയാണ്. ആ പദ്ധതി എന്ന് പറയുന്നത് കേവലം ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റോ ഏതെങ്കിലും ഒരു മിനിസ്ട്രിയുടെയോ കീഴിലല്ല. പകരം കേരളത്തിനെ വരുംകാല നോളജ് ഇക്കോണമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള രീതിയിൽ തുടക്കമിട്ടിരിക്കുന്ന ഒരു ജനകീയ ക്യാമ്പയിനും കൂടിയാണ് അത്. ഡോക്ടർ തോമസ് ഐസക് അതിൻ്റെ ചീഫ് അഡ്വൈസറായി 8 മാസങ്ങൾക്ക് മുന്നേ പ്രവർത്തനം ആരംഭിക്കുകയും 3 മാസങ്ങൾക്ക് മുന്നേ സ്ട്രാറ്റജിക് അഡ്വൈസർ എന്നുള്ള രീതിയിൽ അതിൽ ഭാഗമാകാൻ കഴിയുകയും ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ സ്കിൽ കേരളയുടെ ഗ്ലോബൽ സമ്മിറ്റ് എന്നുള്ള അർത്ഥത്തിൽ നമ്മളിപ്പോൾ കൊണ്ടുവരുന്ന ഈ 2 ദിവസങ്ങളായിട്ട് ഇന്നും നാളെയുമായിട്ട് കൊച്ചിയിൽ നടക്കുന്ന ഈ ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരിൻ്റെ ഒരു വലിയ കോൺക്ലേവാണിത്. കേരളത്തിലെ വിദ്യാർത്ഥികളെ ഏത് തരത്തിലാണ് നമ്മൾ ഭാവിക്ക് വേണ്ടി ഒരുക്കിയെടുക്കേണ്ടത്, കേരളത്തിൻ്റെ ഭാവി എങ്ങനെയായിരിക്കണം, കേരളത്തിലേക്ക് വരുന്ന ഓരോ രൂപയുടെയും ഇൻവെസ്റ്റ്മെൻറ്റിനെ കേരളത്തിൽ എങ്ങനെയാണ് ജോലി സാധ്യതയുള്ളതാക്കി മാറ്റുമ്പോൾ കാലത്തിനനുസരിച്ചുള്ള ജോലി സാധ്യതകളായി കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്ന ജോലി സാധ്യതകളിലേക്ക് നമ്മുടെ അക്കാഡമിക്സിനെ പൊളിച്ചെഴുതേണ്ടത് എങ്ങനെ, ഇങ്ങനെ വരും കാലത്തിനു വേണ്ടി കേരളത്തെയും കേരളത്തിലെ വിദ്യാർത്ഥികളെയും ഒരുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തം. എന്താണ് ഗ്ലോബൽ എംപ്ലോയേഴ്സ് കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ടാലൻറ്റ് എന്നുള്ളതാണ് നമ്മുടെ മറ്റൊരു ചോദ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോസ്റ്ററിങ് സ്കിൽസ്, ട്രാൻസ്ഫോമിങ് ലൈഫ്സ് എന്നുള്ളതാണ്. നൈപുണി എന്നുള്ള അർത്ഥത്തിലാണ് സ്കിൽ, കഴിവുകൾ എന്നുള്ള അർത്ഥത്തിൽ അത് ഓരോ വ്യക്തിക്കുമുള്ള അവർക്ക് ആവശ്യമുള്ള ഇടപെടലിന് സാധ്യത നൽകുന്ന ഒരു എഡ്ജ് ഉണ്ടാക്കുന്ന നോളജ് ആവണം എന്നാണ് നമ്മളിപ്പോൾ പറയുന്നത്. ആ എഡ്ജ് ഉണ്ടാക്കാൻ നോളജിന് പറ്റിയില്ലെങ്കിൽ അത് പരാജയപ്പെട്ടു പോകുന്ന പഠനവും അധ്യാപനവും ഒക്കെയായി മാറിപ്പോകുമെന്നുള്ളതിൻ്റെ വലിയ ഒരു തിരുത്തൽ പ്രക്രിയ കൂടിയാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ വരുംകാലത്തിനു വേണ്ടി കേരളത്തെ മാറ്റിയെടുക്കുന്നതിനു വേണ്ടിയാണ് സ്കിൽ കോൺക്ലേവ് ഗ്ലോബൽ സമ്മിറ്റായി ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്.
ഈ 2 ദിവസങ്ങളായി എനിക്ക് തോന്നുന്നു പതിനായിരക്കണക്കിന് കുട്ടികൾ ഈ സമ്മിറ്റിൽ പങ്കെടുക്കുന്നുണ്ട്, ഓൺലൈനായി നേരിട്ടുമൊക്കെ.
അതെ അതെ,
അപ്പോൾ ഏത് തരത്തിലാണ് കുട്ടികൾക്ക് ഇത് പ്രയോജനപ്പെടാൻ പോകുന്നത്? 1 ലക്ഷം പേർക്ക് തൊഴിലവസരങ്ങൾ വരാൻ പോകുന്നു എന്നാണ് അല്ലേ?
തൊഴിലവസരങ്ങളുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിദ്യാർത്ഥികൾ പരമ്പരാഗതമായ കോഴ്സുകൾ എടുക്കുന്ന സമയത്ത് ഒരു സർട്ടിഫിക്കറ്റിനും അപ്പുറം അവരെ അത് ജോലിക്ക് പ്രാപ്തരാക്കുന്നുണ്ടോ, ജോബ് റെഡിയാക്കുന്നുണ്ടോ വിദ്യാർത്ഥികളെ, അതാണ് വാക്ക്. ആ വിദ്യാർത്ഥികളെ ജോബ് റെഡിയാക്കാൻ സാധിക്കുന്ന വിധമാണോ നമ്മൾ എന്തും ചെയ്യുന്നത്? ആ ജോബ് റെഡിനെസ് എന്നുള്ളതിന് വേണ്ടി നമുക്ക് എങ്ങനെയൊക്കെ മാറണം. അപ്പോൾ അത്തരത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് പുറം ലോകവുമായി ബന്ധപ്പെടുത്തി ഒരുപാട് ഇൻ്റർനാഷണൽ സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് വലിയ ഇൻഡസ്ട്രിയുടെ HRൻ്റെ ഒക്കെ ലീഡേഴ്സ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർ എന്താണ് ലോകത്ത് വരുന്ന മാറ്റങ്ങളെന്നും നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടാകും. അപ്പോൾ കേരളത്തിലെ സാധ്യതകളായാലും ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലെ സാധ്യതകളായാലും ലോകത്തിന് വേണ്ടി നമ്മളെ തയ്യാറെടുപ്പിക്കുകയാണെങ്കിലും ഈ മാറ്റങ്ങൾ ആദ്യം നമ്മൾ അറിയണം. അപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് ആ മാറ്റങ്ങൾ എത്തിക്കാൻ ഏറ്റവും കൂടുതൽ അധ്യാപകർക്കാണ് റോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെയും ടെക്നിക്കൽ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ, അത് ITI ആവാം, പോളി ആവാം, എഞ്ചിനീയറിംഗ് കോളേജ് ആവാം, എല്ലാവരുടെയും അധ്യാപകരുടെ ഒരു റെപ്രസെൻറ്റേഷനുകളും ഇവിടെയുണ്ട്. വിദ്യാർത്ഥികൾ ഇത് പോകണം, വെക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള 2 ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് പലർക്കും നേരിട്ട് എത്താൻ പറ്റില്ല എന്ന് അറിയിച്ചതുകൊണ്ട് തന്നെ നമ്മൾ 6 വേദികളിലായി നടക്കുന്ന 58 പാനൽ ഡിസ്കഷൻസ് ഉണ്ട്. ഈ 1.5 ദിവസത്തിൽ 58 പാനൽ ഡിസ്കഷൻ ഉണ്ട്. 237 സ്പീക്കേഴ്സ് ഉണ്ട് ഇതിൽ. ഇവരെ ഏത് വേണമെങ്കിലും കേൾക്കാം. റെക്കോർഡഡ് ആയിട്ടുള്ള ഇതിൻ്റെ എല്ലാ യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. ലൈവ് സ്ട്രീമിംഗ് നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നാളേക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ജോബ് റെഡിയാകാൻ വേണ്ടിയാണ് പഠനത്തിൻ്റെ വലിയൊരു ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയൊക്കെ കുട്ടികളെ സഹായിക്കുക എന്നുള്ളതും കൂടിയാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം.
അവർക്ക് പ്രയോജനപ്പെടുന്നതിന് പുറമെ ഇവിടുത്തെ മിടുക്കരായ കുട്ടികളും യുവതി യുവാക്കൾ അവരുടെ ഒരു സ്കില്ല് ലോകം അറിയപ്പെടാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവുകയാണ്.
തീർച്ചയായിട്ടും നമ്മൾ കേരളത്തെ ജോബ് റെഡിയാക്കുകയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ലോകത്തിലെ മുഴുവൻ എംപ്ലോയേഴ്സിനോടും പറയുന്നത്, റിക്രൂട്ടേഴ്സിനോടും പറയുന്നത് കേരള is job ready എന്നാണ്. വരൂ, ഇവിടെ വന്ന് നോക്കൂ, നിങ്ങൾക്ക് ഏത് സെഗ്മെന്റിലേക്കും വേണ്ട മിടുക്കനെയും മിടുക്കിയെയും ഇവിടെ സർക്കാർ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നു എന്നുള്ളതാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയല്ല, പകരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിലേക്ക് കുട്ടികളെ മാറ്റിയെടുക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരിൻ്റെ ഇടപെടലാണിത്. അത് ലോകത്ത് എവിടെയെങ്കിലും അങ്ങനെ നടക്കുന്നുണ്ടോ എന്നറിയില്ല. തൊഴിലവസരങ്ങളല്ല, തൊഴിലായിട്ട് തന്നെ അതിനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന വിധം കുട്ടികളെ പ്രാപ്തരാക്കുന്നതിനൊക്കെ വേണ്ടി തന്നെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട വലിയ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാണ് ഈ പ്രൊജക്റ്റ്.
Thank you. തീർച്ചയായിട്ടും കേരളത്തിലുള്ളവരുടെ ആ കഴിവ് അത് ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇന്ന് ഈ സമ്മിറ്റിലൂടെ ഉണ്ടാകാൻ പോകുന്നത് എന്നുകൂടിയാണ് ഡോക്ടർ പി സരിൻ കൈരളി ന്യൂസിനോട് പറഞ്ഞത്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ PK സജീവിനൊപ്പം KM Umesh, Kairali news.